എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാം യേശുവേ. എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാം യേശുവേ. സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുന്നേ. സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുന്നേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 22-ാം അധ്യായം 29-ാമത് വചനം. നിന്നെ താഴ്ത്തുമ്പോൾ ഉയർച്ച എന്ന് നീ പറയും, താഴ്മയുള്ളവനെ അവൻ രക്ഷിക്കും എന്നുള്ള ഏറ്റവും അനുഗ്രഹീതമായ വചനമാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അത്യുന്നതനായ ദൈവം മനുഷ്യനെ സംബന്ധിച്ച് ആഗ്രഹിക്കുന്നത് നിഗളവും ഗർവവുമുള്ളവരായി കാണുക എന്നതല്ല, മറിച്ച് താഴ്മയും വിനയവുമുള്ളവരായിരിക്കണമെന്ന് ദൈവം ആഴമായി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. 41-ാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത് വാക്യം പറയുന്നത്, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കുന്നു എന്നുള്ള വാക്കുകളാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയോടും വിനയത്തോടും ജീവിക്കുകയും എളിയവരായ ആളുകളെ ആദരിക്കുകയും ചെയ്യുവാനായിട്ട് നമ്മൾ മനസ്സ് കാണിക്കുന്നു എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങളും കഷ്ടങ്ങളും ഒക്കെ കടന്നു വരുമ്പോൾ അത്യുന്നതനായ ദൈവത്താൽ നാം വിടുവിക്കപ്പെടുന്നതിന് കാരണമായി തീരുമെന്നും ഓർപ്പിക്കുക തന്നെയാണ്.
ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായം 9 മുതൽ 14 വരെ വാക്യങ്ങളിലേക്ക് നാം കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് ദൈവത്തോട് പ്രാർത്ഥന കഴിക്കുന്ന രണ്ട് വ്യക്തികളെക്കുറിച്ച് കാണുന്നുണ്ട്. ഒരു മനുഷ്യൻ പരീശനാണ്, മറ്റൊരു മനുഷ്യൻ ചുങ്കക്കാരനാണ്. പരീശന്റെ പ്രാർത്ഥനയിൽ തന്നെത്താൻ താൻ തന്നെ ഉയർത്തുവാനും താൻ ചെയ്ത പ്രവൃത്തികളൊക്കെ വിവരിപ്പാനും അടുത്തു നിൽക്കുന്ന ചുങ്കക്കാരനെ അപമാനിക്കുവാനുമൊക്കെ സമയം കണ്ടെത്തുമ്പോൾ ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ച് ദൈവമേ, പാപിയായി എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു. പരീശൻ അഹങ്കാരത്തിൻ്റെയും നിഗളത്തിൻ്റെയും വാക്കുകൾ ഉപയോഗിക്കുകയും ചുങ്കക്കാരൻ താൻ പാപിയാണെന്നും എന്നോട് ക്ഷമിക്കണമെന്നും ആഴമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന രണ്ട് വ്യക്തികളുടെ വ്യത്യസ്തമായ പ്രാർത്ഥനയാണ്. 14-ാം വാക്യം വായിക്കുന്നത്, അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി, മറ്റവൻ അങ്ങനെയല്ല, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ എല്ലാം ഉയർത്തപ്പെടും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നോർപ്പിക്കുകയാണ്. എന്താണ് ഈ വാക്യത്തിൽ പറയുന്നത്? പരീശൻ തന്നെത്താൻ ഉയർത്തുവാൻ പരിശ്രമിച്ചതുകൊണ്ട് ദൈവത്താൽ താൻ താഴ്ത്തപ്പെടുകയാണ് ചെയ്തത്. തൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചില്ല. എന്നാൽ ചുങ്കക്കാരൻ തന്നെത്താൻ താഴ്ത്തിയതുകൊണ്ട് അത്യുന്നതനായി ദൈവത്താൽ തനിക്ക് ഉയർച്ച പ്രാപിപ്പാൻ കാരണമായി തീർന്നു എന്നതാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പരീശനെ പോലെ തന്നെത്താൻ ഉയർത്തപ്പെട്ടിട്ട് ദൈവത്താൽ താഴ്ത്തപ്പെടുന്നവരായി തീരുകയല്ല, തന്നെത്താൻ താഴ്ത്തി ദൈവത്താൽ ഉയർത്തപ്പെട്ട ചുങ്കക്കാരനെ പോലെ ആകുവാൻ നമുക്ക് ഉത്സാഹിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങൾ തന്നെത്താൻ ഉയർത്തുന്നവരും നിഗളിക്കുന്നവരും ആയി ഞങ്ങളുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോവുകയല്ല, ഈ ചുങ്കക്കാരനെ പോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ തന്നെത്താൻ താഴ്ത്തി ദൈവത്തിങ്കൽ നിന്നുള്ള ഉയർച്ചകൾ പ്രാപിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ദൈവം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.